ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ കാലഘട്ടത്തിന് താൽക്കാലിക വിരാമമിട്ടുകൊണ്ട് ഇസ്രയേലും പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസും തമ്മിൽ രൂപപ്പെട്ട ദുർബലമായ വെടിനിർത്തൽ നിലനിൽക്കുകയാണ്. എങ്കിലും ഈ ശാന്തതയ്ക്കിടയിലും ഗാസ മുനമ്പിന്റെ ഭാവി രാഷ്ട്രീയ ഭരണം സംബന്ധിച്ച ചോദ്യങ്ങൾ ലോകമെമ്പാടും ചർച്ചാവിഷയമാകുന്നു. ഈ അനിശ്ചിതത്വം അടിവരയിട്ടുകൊണ്ട് American vice president JD Vance Israel സന്ദർശന വേളയിൽ നടത്തിയ ഒരു പ്രസ്താവന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചും പലസ്തീൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുമുള്ള അമേരിക്കൻ നയതന്ത്രത്തിലെ ദീർഘകാല കാഴ്ചപ്പാടുകൾ ഇല്ലായ്മയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇസ്രയേലിലെ ഏകോപന കേന്ദ്രം സന്ദർശിക്കാനെത്തിയ വാൻസ് ട്രംപിന്റെ ഉന്നത ദൂതന്മാരായ സ്റ്റീവ് വിറ്റ്കോഫ്, ജാരഡ് കുഷ്നർ എന്നിവരുൾപ്പെടെയുള്ള സംഘത്തോടൊപ്പമാണ് ഈ നിർണായക സമയത്ത് അജ്ഞത പ്രകടിപ്പിച്ചത്. ഗാസയെ ആര് ഭരിക്കുമെന്ന സുപ്രധാന ചോദ്യത്തിന് ആ ചോദ്യത്തിനുള്ള ഉത്തരം തനിക്കറിയില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിച്ചത് ഒരു താൽക്കാലിക വെടിനിർത്തലിനപ്പുറം സുസ്ഥിരമായ രാഷ്ട്രീയ പരിഹാരത്തിന് വ്യക്തമായ രൂപരേഖ അമേരിക്കൻ ഭരണകൂടത്തിനില്ല എന്നതിന്റെ നേർചിത്രമാണ്. ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാൻ US president Donald Trump മുന്നോട്ട് വെച്ച 20 പോയിന്റ് സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഒക്ടോബർ ആദ്യവാരം വെടിനിർത്തലിന് ധാരണയായത്. വെടിനിർത്തൽ പ്രതീക്ഷിച്ചതിലും മികച്ചതാണെന്നും ഇത് ശാശ്വത കരാറിലേക്ക് നയിക്കുമെന്നും വാൻസ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചെങ്കിലും ആ പ്രതീക്ഷകൾക്കുടൻ തന്നെ കനത്ത തിരിച്ചടി നേരിട്ടു. പലസ്തീൻ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തിൽ 2 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേൽ പ്രതികാര നടപടിയായി ഗാസയിൽ വ്യോമാക്രമണവും ആരംഭിച്ചു. ഈ പ്രതികാര നടപടിയിൽ കുറഞ്ഞത് 28 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. ഈ മനുഷ്യക്കുരുതിക്ക് ശേഷവും ഇരു വിഭാഗങ്ങളും വെടിനിർത്തലിനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആവർത്തിച്ചു എന്നത് ഈ സമാധാനം അന്താരാഷ്ട്ര സമ്മർദ്ദത്താൽ മാത്രം നിലനിർത്തപ്പെടുന്ന ഒരു ദുർബലമായ കരാറാണെന്ന് വ്യക്തമാക്കുന്നു. ഇരുപക്ഷവും പരസ്പരം വിശ്വസിക്കാനോ ദീർഘകാലത്തേക്ക് സമാധാനം ഉറപ്പാക്കാനോ സന്നദ്ധരല്ല എന്ന യാഥാർത്ഥ്യം ഈ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്നു. ഗാസയുടെ ഭാവി ഭരണത്തെക്കുറിച്ചുള്ള വാൻസിന്റെ പരസ്യമായ അനിശ്ചിതത്വം പലസ്തീൻ ജനതയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള അമേരിക്കൻ നിലപാടിലെ അവ്യക്തതയാണ് സൂചിപ്പിക്കുന്നത്. ഗാസ പുനർനിർമ്മിക്കണമെന്നും സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കണമെന്നും വാൻസ് ആവശ്യപ്പെട്ടപ്പോൾ ദീർഘകാല ഭരണത്തെക്കുറിച്ച് പിന്നീട് ആശങ്കപ്പെടാമെന്ന് പറയുന്നതിലൂടെ അമേരിക്കൻ നയതന്ത്രം രാഷ്ട്രീയ പരിഹാരത്തെക്കാൾ സുരക്ഷാ പരിഹാരത്തിന് മുൻഗണന നൽകുന്നുവെന്ന് വ്യക്തമാകുന്നു. ട്രംപിന്റെ പദ്ധതിയുടെ പ്രധാന വ്യവസ്ഥകൾ ഹമാസിനെ നിരായുധീകരിക്കുകയും എൻക്ലേവിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ പ്രായോഗിക തലത്തിൽ ഈ ലക്ഷ്യം ഉടൻ സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം പദ്ധതിയുടെ തന്നെ വിശ്വസ്തത ചോദ്യം ചെയ്യുന്നു. ട്രംപിന്റെ വാക്കുകൾ അനുസരിച്ച് തന്നെ ഹമാസ് കുറച്ചു കാലത്തേക്ക് അവിടെ ഒരു സുരക്ഷാ സേനയായി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം നിലനിൽക്കുമ്പോഴും സുരക്ഷാ ശൂന്യത ഒഴിവാക്കാൻ ഹമാസിന്റെ താൽക്കാലിക പങ്ക് അംഗീകരിക്കാൻ അമേരിക്ക നിർബന്ധിതരായി. ഗാസയുടെ ഭരണ പരിഷ്കരണ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എന്നാൽ 2007 മുതൽ ഗാസയിൽ നിന്ന് പുറത്തുള്ള PAക്ക് അവിടെ കാര്യമായ സ്വാധീനമോ ജനപിന്തുണയോ ഇല്ല. ജനഹിതത്തെ അവഗണിച്ച ഒരു ഭരണ സംവിധാനം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ഗാസയെ വീണ്ടും ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് തള്ളിവിടും. ഈ വിരോധാഭാസങ്ങൾ പലസ്തീൻ ജനതയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ അമേരിക്കൻ നയതന്ത്രം പരാജയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്.
വെടിനിർത്തൽ നിലനിർത്താനുള്ള സന്ദർശനമാണെന്ന വാദങ്ങളെ വാൻസ് തള്ളിക്കളഞ്ഞെങ്കിലും ഹമാസ് സഹകരിച്ചില്ലെങ്കിൽ വെടിനിർത്തൽ നശിപ്പിക്കപ്പെടുമെന്ന ശക്തമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ട്രംപിന്റെ ഭീഷണികൾ ഇതിലും കടുപ്പമേറിയതായിരുന്നു. കരാർ വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും ഗാസയിലേക്ക് കനത്ത സേനയെ അയക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ പ്രസ്താവനകൾ പലസ്തീൻ ജനതയുടെ സ്വന്തം പ്രതിരോധ ശക്തിയെ തകർക്കാനുള്ള ഭീഷണിയായാണ് വിലയിരുത്തപ്പെടുന്നത്. സമാധാന കരാറിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള പലസ്തീൻ ജനതയുടെ പരമാധികാരത്തെ ഇത് ചോദ്യം ചെയ്യുന്നു. 2006-ലെ ഗാസ തിരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിച്ചത് ജനങ്ങൾ അവർക്ക് നൽകിയ അംഗീകാരമായിരുന്നു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് വിജയമാണ് പിന്നീട് പലസ്തീൻ അതോറിറ്റിയുമായുള്ള ഏറ്റുമുട്ടലിന് കാരണമായത്. 2006-ന് ശേഷം പലസ്തീൻ പ്രദേശങ്ങളിൽ ഒരു തിരഞ്ഞെടുപ്പും നടന്നില്ല. ഈ സാഹചര്യത്തിൽ ഗാസയെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് പലസ്തീൻ ജനതയാണ്, അല്ലാതെ അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ താല്പര്യങ്ങളല്ല. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ പരസ്യമായ അനിശ്ചിതത്വം താൽക്കാലിക വെടിനിർത്തൽ നിലനിർത്താൻ വേണ്ടി പലസ്തീൻ ജനതയുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾക്കും രാഷ്ട്രീയ ഭാവിക്കും വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഹമാസിനെ നിരായുധീകരിക്കുന്നതിലും താൽക്കാലികമായി അധികാരം നിലനിർത്തുന്നതിനുമുള്ള അമേരിക്കൻ താൽപര്യം തിരഞ്ഞെടുപ്പ് നിഷേധിക്കപ്പെട്ട ജനതയുടെ യഥാർത്ഥ ഹിതത്തെയും രാഷ്ട്രീയ പ്രാതിനിധ്യത്തെയും അവഗണിക്കുന്നതിന് തുല്യമാണ്. കനത്ത ഭീഷണികളും നയതന്ത്രപരമായ അവ്യക്തതയും നിലനിൽക്കുന്ന ഈ നിർണായക സന്ധിയിൽ ഗാസയുടെ പുനർനിർമ്മാണവും സുസ്ഥിരതയും ഉറപ്പാക്കണമെങ്കിൽ താൽക്കാലിക വെടിനിർത്തലിൽ നിന്ന് ദീർഘകാല രാഷ്ട്രീയ പരിഹാരത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അനിവാര്യമാണ്. വാൻസ് പ്രകടിപ്പിച്ച അജ്ഞത വെളിപ്പെടുത്തുന്നത് ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിലെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള അമേരിക്കയുടെ വിമുഖതയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾക്ക് മാത്രം പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് പ്രശ്നത്തിന്റെ മൂലകാരണത്തെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അവിടുത്തെ ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു ഭരണ സംവിധാനം രൂപീകരിക്കാനുള്ള അധികാരം അവർക്ക് തിരികെ നൽകുകയാണ് അമേരിക്കയും അന്താരാഷ്ട്ര സമൂഹവും ചെയ്യേണ്ടത്. 2006-ന് ശേഷം നഷ്ടപ്പെട്ട ജനാധിപത്യപരമായ അവകാശങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് തിരികെ നൽകാനും അവരുടെ രാഷ്ട്രീയ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനും കഴിയുന്ന ഒരു ദീർഘകാല പരിഹാരമാണ് അനിവാര്യം. ഈ ജനാധിപത്യപരമായ അവകാശം അംഗീകരിക്കാതെ ഏർപ്പെടുത്തുന്ന ഏത് ഭരണ സംവിധാനവും വീണ്ടും ആക്രമണങ്ങൾക്കും അസ്ഥിരതയ്ക്കും കാരണമായേക്കാം. ഹമാസിന്റെ രാഷ്ട്രീയ ഭാവി എന്തു തന്നെയായാലും ഗാസയുടെ ഭരണം നിർണ്ണയിക്കേണ്ടത് അതിന്റെ ജനഹിതമായിരിക്കണം. ഈ സുപ്രധാന വിഷയത്തിൽ അമേരിക്കൻ നയതന്ത്രം കൂടുതൽ വ്യക്തവും സുതാര്യവും നിലപാട് സ്വീകരിക്കേണ്ടത് ലോക സമാധാനത്തിനും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം ഈ ദുർബലമായ സമാധാനം അടുത്ത സംഘർഷത്തിനായുള്ള താൽക്കാലിക വിരാമം മാത്രമായി അവശേഷിക്കും.